ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു അടിപൊളി തൈത്തോട്ടമായിട്ടാണ് വന്നിരിക്കുന്നത്. തെങ്ങിൻ തൈകൾ, കവുങ്ങും തൈകൾ, തൈത്തോട്ടാണ്. തെങ്ങൊക്കെ കായ തുടങ്ങിയിട്ടുള്ളൂ. നല്ല അടിപൊളി തോട്ടം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. തൈത്തോട്ടം എന്ന് പറഞ്ഞാൽ നല്ല പക്ക കവുങ്ങും തൈയൊക്കെ നല്ല അടിപൊളി. ഈ മോഹിത് നഗർ, കാസർഗോഡിന് എന്നുള്ള അങ്ങനെയുള്ള നല്ല നല്ല തൈകളാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തെങ്ങ് നല്ല അടിപൊളി തെങ്ങുകളാണ്. ഒക്കെ കായ തുടങ്ങിയിട്ടുള്ളൂ. കായ തുടങ്ങിയ നല്ല തൈ തോട്ടാണ്. നല്ല ഭവാനിപ്പൊടി എന്നുള്ള വെള്ളം, അതുപോലെ ബോർവെല്ല് വെള്ളം, അങ്ങനെയുള്ള സൗകര്യം, വെള്ള സൗകര്യം, കറണ്ടും വടിയൊക്കെ സൗകര്യമുള്ള തോട്ടമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് പണിക്കാർക്കുള്ള ഒരു ചെറിയൊരു ഷെഡ്. അതുപോലെ വാഴക്കൃഷി, വേറെ പച്ചക്കറി കൃഷി എല്ലാം ചെയ്യാം. വെള്ള സൗകര്യവും എല്ലാം ഉള്ളതാണ്. കഴുങ്ങും തൈകൾ ഇതിലിപ്പോൾ മൊത്തം 2000 കഴുങ്ങും തൈ ഉണ്ട് ടോട്ടലിപ്പോൾ. പുതിയ കഴുങ്ങും തൈ വെച്ചതാണ്. 2000 കഴുങ്ങും തൈയാണുള്ളത്. ഒക്കെ നല്ല ഐറ്റം, നല്ല അട്ടക്ക കായ്ക്കണ, വരൾച്ചനെ നേരിടുന്ന നല്ല തൈയാണ്. ബോർവെല്ലാണ്, 24 മണിക്കൂറും ബോർവെല്ലിൽ നിന്ന് വെള്ളം കിട്ടും. അതിൻ്റെ പുറത്ത് ഭവാനിപ്പുഴയിലത്തെ വെള്ളമുണ്ട്. പിന്നെ തെങ്ങുകളാണ്. തെങ്ങ് എന്ന് പറഞ്ഞാൽ 290 കായ്ക്കണ, ഒക്കെ കായ്ക്കണ തൈകളാട്ടോ. 290 തൈ തെങ്ങുകൾ കായ തുടങ്ങിയിട്ടുള്ളൂ. 5 കൊല 8 കൊലയൊക്കെ ആയിട്ട് നല്ല നല്ല കായ്പിടുത്തമുള്ള നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. പിന്നെ ഇതിൽ ചെറിയൊരു പശു ഫാമുണ്ട്. കോഴി, പശു, ആട് എന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളർത്താൻ പറ്റിയ ലൊക്കേഷനാണ്. നല്ല ഏരിയയാണ്. പശു ഫാമിനൊക്കെ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ്. രണ്ട് പൈക്കളൊക്കെ ഇങ്ങനെ വളർത്തിയതിൻ്റെ ചാണകം തന്നെ തെങ്ങിനും കഴുങ്ങിനൊക്കെ ഇട്ടാൽ ഇഷ്ടംപോലെ തേങ്ങയും അടയ്ക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഇതിൽ നല്ലൊരു വീടുമുണ്ട്. വീടും നമുക്കൊന്ന് കയറി കാണാം. വീടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, ഒരു ഫാമിലിക്ക്, ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയൊരു വീട്. ഇനി വേണമെങ്കിൽ വീട് കയറ്റി അതിൽ വലുതാക്കും ചെയ്യാം. പിന്നെ റോഡ് സൗകര്യമുള്ളതാണ്. ഇത് അട്ടപ്പാടി നമ്മളെ ചാവടിയൂർ പുതൂർ റോഡുമേണുള്ളത്. പുതൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് ഈ തോട്ടം. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല വില ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ തമിഴന്മാർ കയറി വാങ്ങിയിട്ടേ. ഇതിപ്പോൾ മലയാളികളുടെ അടുത്തുള്ള തോട്ടമാണ്, നല്ല തോട്ടമാണ്. അപ്പോൾ ഇവരിപ്പോൾ കൊടുക്കാന്നുള്ള നിലക്ക് ഇതിന് ഓണർക്ക് കുറച്ച് പ്രായമായി. അപ്പോൾ അയാൾ മലപ്പുറം ആ ഭാഗത്തുള്ളതാണ്. അപ്പോൾ മൂപ്പർക്ക് ഇനിയിപ്പോൾ അട്ടപ്പാടിക്ക് അങ്ങോട്ട് കയറാൻ വയ്യാന്നുള്ളൊരു ഇതാ വന്നപ്പോൾ അങ്ങനെ വിൽക്കുകയാണ്. മക്കൾക്കൊക്കെ ഗൾഫിൽ ബിസിനസ് ആയതുകൊണ്ട് ഓൽക്കൊന്നും ഇപ്പോൾ കൃഷിനോട് താല്പര്യമില്ല. അപ്പോൾ കാരണവർക്ക് വയസ്സായപ്പോൾ മൂപ്പർക്ക് വയ്യാണ്ടായപ്പോൾ മൂപ്പർക്ക് കൊടുക്കുകയാണ്. നോക്കാനാളില്ലെങ്കിലും ഇടങ്ങാറല്ലേ, നല്ല തോട്ടല്ലേ. അപ്പോൾ കായ്ഫലമായി, കായ് എടുക്കാനായപ്പോഴാണ് അപ്പോൾ ഇത് കൊടുക്കണത്. പിന്നെ അത്യാവശ്യം പല വൃക്ഷങ്ങളൊക്കെ ഉണ്ടായില്ലേ, സപ്പോട്ട, ഓറഞ്ച്, നാരങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വീടൊന്ന് കയറി കാണാം, വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണാം. ഒരു ഹാളാണ്, വലിയൊരു ഹാളുണ്ട്. പിന്നെ ഒരു ബെഡ്റൂം. ഇത് മൂപ്പര് കാരണം ഒരു ഒറ്റയ്ക്ക് അങ്ങനെ വരുമ്പോഴേ മൂപ്പരങ്ങനെ മൂപ്പര് കിടക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയാണ്. പിന്നെ ഒരു ഓപ്പൺ കിച്ചൺ, പിന്നെ ഒരു ബാത്റൂം. അപ്പോൾ ഇതിപ്പോൾ നോക്കാൻ മക്കൾക്കൊന്നും താല്പര്യമില്ല, അതുകൊണ്ടാണ് ഇത് കൊടുക്കണത്. അപ്പോൾ നമ്മളെ താല്പര്യമുള്ള ആളുകൾ ഞാൻ താഴെ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചോളുണ്ടു. ഇവിടെ ഇപ്പോൾ 75 80 തമിഴന്മാർ കയറിയിട്ട് വിലയാക്കിക്കണ്, നല്ല വിലയപ്പോൾ. ഇതിപ്പോൾ തൈ തോട്ടം നല്ല കായ്ഫലമുള്ള തോട്ടമൊക്കെ ആയതുകൊണ്ടേ, മെയിൻ റോഡൊക്കെ ആയതുകൊണ്ട് ഇതിനിപ്പോൾ വലിയ ചോദിക്കണ വില സെൻറ്റിന് 65,000 റുപ്യാണ്. സെൻറ്റിന് 65,000 റുപ്യയായിട്ട് 4.5 ഏക്കർ സ്ഥലം, 290 തെങ്ങ് ഒക്കെ കായ്ക്കണ തെങ്ങ് 290, അതുപോലെ 2000 കഴുങ്ങ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ ഫോൺ നമ്പറിൽ വിളിച്ചോളുണ്ടു. പോയി വേണമെങ്കിൽ നമുക്ക് തോട്ടം കാണാം, കണ്ട് നിങ്ങൾക്ക് പറ്റിയ നമുക്ക് കച്ചവടമാക്കാം. അപ്പോൾ ഓക്കേ, ഇതാണ് റോഡ്, നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡാണ്. റോഡും ഗേറ്റും വീടും ഒക്കെ ഉണ്ട്, എല്ലാ സൗകര്യവും. അതിന് പുറമേ പറയാനുള്ളത് ഈ സൈഡിനും റോഡുണ്ട് കേട്ടോ, ഈ രണ്ട് സൈഡിനും റോഡുണ്ട്. ഇനിയിപ്പോൾ അവിടെ മുറിച്ച് വിൽക്കുകയാണെങ്കിൽ 1.10 1.20 റേഞ്ചിൽ പോകും കേട്ടോ. 1.10 1.20 റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളി, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ.